ഹായ് ഫ്രണ്ട്സ്, പ്രവാസി ക്ഷേമനിധി പെൻഷൻ എങ്ങനെ ജോയിൻ ചെയ്യാമെന്നുള്ള വീഡിയോയുടെ താഴെയായിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അക്ഷയ സെന്ററിൽ നിന്നൊക്കെ ഇത് എടുത്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അതിന്റെ യാതൊരു റിസൾട്ടും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന്. അപ്പോൾ നിങ്ങൾ അറിയേണ്ടത്, അക്ഷയ സെന്ററിലൂടെ നമ്മളിതിന് അപേക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ അതിന് ഫോളോ അപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ ടൈം എടുക്കുന്നുണ്ട് ഇത് അപേക്ഷ അവർ സ്വീകരിച്ച് നമുക്ക് മെമ്പർഷിപ്പ് I D ലഭിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അക്ഷയ സെന്ററിൽ പോയി ഇത് ചെയ്ത് ആ ഒരു സ്ലിപ്പും വാങ്ങിയിട്ട് പോരും. പിന്നെ നമ്മൾ ഒരിക്കലും തിരിഞ്ഞു നോക്കുകയില്ല. പിന്നെ ഒരു വർഷമോ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഇത് ചെക്ക് ചെയ്യുന്നത്. ആ സമയമാകുമ്പോഴേക്കും എമൗണ്ട് കൂടി കൂടി വന്ന് പിഴയോട് കൂടി അല്പം ഏഴായിരം, എട്ടായിരം, ഒമ്പതിനായിരം ഒക്കെ ആയി മാറിയിട്ടുണ്ടാവും. അപ്പോൾ അക്ഷയ സെന്ററിൽ നിന്ന് നിങ്ങൾ ഇതുപോലെ പ്രവാസി പെൻഷന് അപേക്ഷിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരൊരു സ്ലിപ്പ് തന്നിട്ടുണ്ടാവും. ആ സ്ലിപ്പിൽ നിങ്ങളുടെ അപേക്ഷാ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ അന്ന് മൊബൈൽ നമ്പർ വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ I D വഴിയൊക്കെയാണ് അപേക്ഷിച്ചത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കോ അല്ലെങ്കിൽ ഇമെയിൽ I ഡിയിലേക്കോ അന്ന് ഒരു യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ആ യൂസർ നെയിമും പാസ്വേഡും വെച്ച് നമ്മൾ സൈറ്റിൽ ലോഗിൻ ചെയ്തിട്ടാണ് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ അക്ഷയ സെന്റർ വഴി അപേക്ഷിച്ച ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ അതിന്റെ സ്റ്റാറ്റസ് അറിയാനായിട്ട് നിങ്ങൾ ആ അക്ഷയ സെന്ററിൽ നിന്ന് അപേക്ഷിക്കുന്ന സമയത്ത് കൊടുത്ത മൊബൈൽ നമ്പർ ഒന്ന് എടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ്, അതായത് ഗൂഗിളിൽ കയറി ചെന്നിട്ട് പ്രവാസി വെൽഫെയർ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ വെബ്സൈറ്റ് വരും. അതിൽ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ ചെല്ലും. അവിടെ ഓൾറെഡി യൂസർ നെയിം പാസ്വേഡ് ഉള്ളവർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ നെയിം നിങ്ങൾ മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ യൂസർ നെയിം മൊബൈൽ നമ്പർ ആയിരിക്കും. അല്ല, നിങ്ങൾ ഇമെയിൽ I D വെച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്തത് എങ്കിൽ നിങ്ങളുടെ user name email I D ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നെങ്കിൽ അവിടെ യൂസർ നെയിം ആയിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ച് കൊടുക്കുക. താഴെ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പാസ്വേഡ് അറിയുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അക്ഷയ സെന്ററിൽ നിന്നും പാസ്വേഡും യൂസർ നെയിമും എഴുതി തന്നിട്ടുണ്ടെങ്കിൽ ആ പാസ്വേഡും യൂസർ നെയിമും വെച്ചിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നിലവിലെ സ്റ്റാറ്റസ് അവിടെ കാണിക്കും. നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മെമ്പർഷിപ്പ് നമ്പർ അല്ലെങ്കിൽ മെമ്പർഷിപ്പ് I D എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ കിട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ വിത്ത് പേയ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി അഥവാ പാസ്വേഡ് അറിയില്ല എന്നുണ്ടെങ്കിൽ യൂസർ നെയിം അടിച്ചു കൊടുത്ത് താഴെ ഫൊർഗോട്ട് പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പാസ്വേഡ് ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ പുതിയ പാസ്വേഡ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അക്ഷയ സെന്ററിൽ നിന്നൊക്കെ എടുത്ത ആളുകളാണെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിലൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറുമായി നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ പുതുതായി ആർക്കെങ്കിലും പ്രവാസി പെൻഷനിൽ ലോഗിൻ ചെയ്യാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യരുത്. ഒഴിവനുസരിച്ച് നിങ്ങളുടെ മെസ്സേജുകൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.